Hello, good morning friends. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ 12-ാം തീയതി വരെ ഓച്ചിറ 12 വിളക്കിന് ഒരു സെലിബ്രേഷൻ ഉണ്ട്. അപ്പം ഞാൻ ഇന്നലെ ഓച്ചിറ പോയിരുന്നു. അപ്പോൾ ഓച്ചിറ പോയി കുറച്ച് ഭാഗങ്ങൾ, ഭയങ്കര തിക്കും തിരക്കുമാണ് ഇവിടെ, എടുക്കാൻ തന്നെ പാട്, ഷൂട്ട് ചെയ്യാനേ പറ്റുന്നില്ല. എങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഈ വൃശ്ചികം 1 മുതൽ 12 വരെ എല്ലാ വർഷവും നടത്തുന്നതാണ് നമ്മ ഓച്ചിറ 12 വിളക്ക് മഹോത്സവം എന്ന് പറയുന്നത്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സെലിബ്രേഷനാണ് ഇത്. കൊല്ലത്തുനിന്ന് മാത്രമല്ല, അടുത്തുള്ള മറ്റുള്ള ജില്ലകളിൽ നിന്നും ഒക്കെ ആളുകൾ ഇഷ്ടം പോലെ വിശ്വാസികളെത്തും. കാരണം ഇവിടെ വന്ന് ഭജന ഇരിക്കുക, പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരും. 12 വിളക്കിന് എന്ന് പറയുന്നതിന് പിന്നിലും കുറേ വിശ്വാസങ്ങളുണ്ട്. എന്താ അവിടെ പണ്ട് പണ്ട് പറയിപ്പെറ്റ പന്തീരുകുലത്തിലെ 12 പേര് പരബ്രഹ്മത്തെ ധ്യാനിച്ച് പൂജകൾ നടത്തിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ 12 വിളക്ക് നടത്തുന്നതെന്നാണ് ഐതിഹ്യം. അപ്പോൾ ഈ 12 ദിവസവും ആളുകൾ, മീൻസ് ആളുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭജനം ഇരിക്കാൻ ഒരുപാട് ആൾക്കാർ വരും. അപ്പോൾ ഈ ഭജനം ഇരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ അവർ ചെയ്ത പാപങ്ങളൊക്കെ പ്രാർത്ഥിച്ചാൽ മാറും, അനുഗ്രഹം ലഭിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് അവർ വന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്ര ദർശനമൊക്കെ 12 ദിവസവും ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ഒരുപാട് ഐശ്വര്യം കിട്ടുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം ഈ പരബ്രഹ്മത്തിന് അഭിമുഖമായിട്ടാണ് ഈ കുടിലുകളൊക്കെ കെട്ടി ഭജന ഇരിക്കുന്നത്. ഇഷ്ടം പോലെ ആളുകളാണ് അവിടെ കുടിലുകൾ കെട്ടി ഭജന ഇരിക്കുന്നത്. അപ്പം അതിലൂടെ അവർക്ക് ഒരുപാട് ഐശ്വര്യ അനുഗ്രഹവും ലഭിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഒത്തിരി ആൽത്തറകളും പിന്നെ പടിഞ്ഞാറ് കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തും ആൽത്തറകളും അങ്ങനെ ഇങ്ങനെ ഭയങ്കര ഇതാണ്. ഇതിവിടെ വന്ന് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ. ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സംസാരത്തിന് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്. ഞാൻ ഒരുപക്ഷെ ഞാൻ മനസ്സിൽ പറയുന്നത് നിങ്ങൾക്കും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്നൊന്നും എനിക്ക് അറിയില്ല. എങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലാകുമെന്ന വിശ്വാസത്താലാണ് ഞാൻ പറയുന്നത്. ഇവിടെ നിന്ന് തിരിയാൻ സ്ഥലമില്ല, നിന്ന് തിരിയാൻ അതുപോലെ തിരക്കാണ്. എങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിത് ഷൂട്ട് ചെയ്തതാണ്. എല്ലാവരും ഇത് കാണുക, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും തരിക. നിങ്ങൾ കമൻറ്റൊക്കെ എനിക്ക് തരണം, കാരണം എന്തെങ്കിലും ഡിഫക്ട്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. അതിലൂടെ എനിക്ക് ഒന്നുകൂടെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമല്ലോ എൻ്റെ വീഡിയോസൊക്കെ. അപ്പം thank you for watching my video. God bless you all. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Love you all.